മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ അന്വേഷണം തടയണമെന്ന കിഫ്ബിയുടെ ആവശ്യം നിരാകരിച്ച് ഹൈക്കോടതി. അന്വേഷണം തുടരുന്നതിൽ ഇ ഡിക്ക് തടസ്സമില്ല. തോമസ് ഐസക്കിന്റെ സ്വകാര്യ വിവരങ്ങൾ അടക്കം ആവശ്യപ്പെട്ട എല്ലാ സമൻസുകളും പിൻവലിക്കുമെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു. ഇക്കാര്യം രേഖപ്പെടുത്തിയ കോടതി തോമസ് ഐസക്കിന്റെയും കിഫ്ബിയുടെയും ഹർജികൾ തീർപ്പാക്കി.
മസാല ബോണ്ട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം തടയണമെന്ന കിഫ്ബിയുടെ ആവശ്യം നിരാകരിച്ചുകൊണ്ടാണ് തോമസ് ഐസക് ഉൾപ്പെടെ നൽകിയ ഹർജികൾ ഹൈക്കോടതി തീർപ്പാക്കിയത്. സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ട് ഐസക് അടക്കമുള്ളവർക്ക് അയച്ച എല്ലാ സമൻസുകളും പിൻവലിക്കുമെന്ന് ഇ ഡി കോടതി അറിയിച്ചു. ഇക്കാര്യം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഹർജികളിലെ നടപടികൾ ഹൈക്കോടതി അവസാനിപ്പിച്ചത്. ചുറ്റിത്തിരിഞ്ഞുകൊണ്ടുള്ള അന്വേഷണമാണോ എന്ന് കഴിഞ്ഞ തവണ ഇ ഡിയോട് കോടതി ചോദ്യമുന്നയിച്ചിരുന്നു. എന്നാൽ കൃത്യമായ തെളിവുകളുണ്ടെന്നായിരുന്നു ഇ ഡിയുടെ മറുപടി. നേരത്തെ തോമസ് ഐസക് അടക്കമുള്ളവർക്ക് പുതിയ സമൻസ് അയക്കാൻ ഇ ഡിക്ക് അനുമതി നൽകിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. ഹർജിയിൽ സിംഗിൾ ബെഞ്ച് തീർപ്പ് കൽപ്പിക്കട്ടെ എന്നായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ നിലപാട്. മസാല ബോണ്ട് സമാഹരണത്തിൽ ഫെമ നിയമലംഘനം ചൂണ്ടിക്കാട്ടിയാണ് കിഫ്ബിക്കെതിരായ ഇ ഡിയുടെ അന്വേഷണം. എന്നാൽ ഫെമ നിയമലംഘനം ഉണ്ടായിട്ടില്ലെന്നും ഇ ഡി സമൻസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് തോമസ് ഐസക്കും കിഫ്ബിയും കോടതിയെ സമീപിക്കുകയായിരുന്നു. janam, Kochi.